ഇപ്പോൾ ശരിക്കും പേരൂർക്കടയിൽ നിന്ന് നെടുമങ്ങാട് പോകുന്ന ആ ഒരു റോഡിൻ്റെ വൈഡനിങ് വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ ഹൗസ് പ്ലോട്ട്സിന് ഇപ്പം നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് ശരിക്കും പറഞ്ഞാൽ പേരൂർക്കടയിൽ നിന്ന് കറക്റ്റ് ഒൻപത് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇപ്പോൾ അവിടെ ആ കരകുളത്തെ ആ ഒരു വർക്കൊക്കെ ഫിനിഷായി വരുമ്പോഴത്തേക്കും നമുക്ക് ഈ റോഡിൻ്റെ വൈഡനിങ് പൂർത്തിയാകുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ പേരൂർക്കടയിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് ഡ്രൈവിലൂടെ നമുക്ക് എത്താം. പത്ത് കിലോമീറ്റർ പത്ത് മിനിറ്റിലൊക്കെ സുഖമായിട്ട് എത്താൻ പറ്റും. അത്രയ്ക്ക് നല്ല വീതിയുള്ള റോഡാണ് ഇനി വരാൻ പോകുന്നത്. പക്ഷേ നമുക്കിനി അങ്ങ് നെടുമങ്ങാടൊന്നും പോകണ്ട. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് നെടുമങ്ങാട് എത്തുന്നതിന് തൊട്ട് മുമ്പ് പത്താം കല്ലൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ വാളിക്കോടിനും ഇടയ്ക്കായിട്ട് വാളിക്കോടൊക്കെ എത്തുന്നതിന് തൊട്ട് മുന്നേ വലത്തോട്ട് കാണുന്ന വഴി ഏകദേശം ഒരു എഴുപത് എൺപത് മീറ്റർ നമ്മൾ കയറി വരുമ്പോൾ ദാ ഇങ്ങനെയുള്ളൊരു വീതിയുള്ള റോഡ് ഫ്രണ്ടേജിലാണ് ഈ കാണുന്ന അൻപത് സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. പക്ക കരഭൂമിയാണ്. മേളിൽ കയറിക്കഴിഞ്ഞാൽ നമുക്കിതേ ഒരു ക്രിക്കറ്റ് ക്രിക്കറ്റ് കളിക്കാനുള്ള സ്ഥലം പോലെ അത്രയും നല്ല നീറ്റായിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇതിൻ്റെ ചുറ്റും നോക്കുകയാണെങ്കിൽ ഫുള്ള് വീടുകളുള്ളൊരു ലൊക്കേഷനാണ്. ടോട്ടലായിട്ട് അൻപത് സെൻറ്റ് സ്ഥലം മൊത്തത്തിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമുക്ക് നല്ലൊരു റേറ്റിന് വാങ്ങാൻ സാധിക്കും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് നാലേ മുക്കാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാം. എങ്ങനെയാ വെച്ചാൽ നമുക്ക് സിറ്റിയിലൊക്കെ ഇപ്പോൾ ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നതിനേക്കാളും ഇതുപോലെ നമുക്ക് ഈ റോഡിൻ്റെയൊക്കെ വൈഡനിങ് വർക്കുകളൊക്കെ നടക്കുന്ന ഒരു ലൊക്കേഷനിൽ, ഇനിയിപ്പോൾ അതിൻ്റെ വർക്ക് നമുക്ക് രണ്ട് വർഷത്തിൽ ഫിനിഷ് ആവുന്നുള്ള ലൊക്കേഷനിലൊക്കെ നമ്മൾ സ്ഥലം വാങ്ങിയിട്ട് കഴിഞ്ഞാൽ അതാണ് ശരിക്കും ഇൻവെസ്റ്റ്മെൻറ്റ്. നമ്മളൊരു ഒരു സെൻറ്റിന് പത്ത് ലക്ഷം രൂപയ്ക്ക് വാങ്ങി ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് സെൻറ്റിന് പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കുന്നതിനെക്കാട്ടും ഒരു സെൻറ്റ് നാലേ മുക്കാൽ ലക്ഷം രൂപ വാങ്ങി ഈ രൂപയ്ക്ക് വാങ്ങിയിട്ട് ഒരു അഞ്ച് വർഷം കഴിഞ്ഞിട്ട് അതിനെ നമ്മൾ പത്ത് ലക്ഷം രൂപയ്ക്ക് കൊടുക്കുമ്പോൾ അവിടെയാണ് നമുക്കൊരു അപ്രീസിയേഷൻ എന്ന് പറയുന്നൊരു സാധനം കറക്റ്റായിട്ടുണ്ടാവുക. അതായത് ഒരു അഞ്ച് വർഷം കൊണ്ട് നമ്മുടെ മുടക്ക് മുതൽ ഡബിളാവും. അതാണ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നല്ല അടിപൊളി പ്രോപ്പർട്ടി. ഞാൻ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് കാണിച്ചു തരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് പേരൂർക്കടയിൽ നിന്ന് നമ്മൾ നെടുമങ്ങാടേക്ക് വരുമ്പം വാളിക്കോട് ജംഗ്ഷൻ എത്തുന്നതിന് കുറച്ച് മുന്നേ ആയിട്ട് തന്നെ ഈ ഒരു ജംഗ്ഷനിലെത്തും. ഇതിവിടെ ആയിട്ട് ദാ ഈ ഒരു ഷോപ്പ് നോക്കി വന്നാൽ ഒരു എസ് എസ് ട്രേഡേഴ്സ് ഇങ്ങനെ ഒരു ഹാർഡ്വെയർ ഷോപ്പൊക്കെ ഉണ്ട്. തൊട്ടടുത്തായിട്ടൊരു മോളൂസ് ട്രേഡിംഗ് എന്ന് പറഞ്ഞൊരു തടിയുടെ പണികൾ ചെയ്യുന്ന ഒരു സ്ഥലം കാണാം, ഒരു വർക്ക്ഷോപ്പ് കാണാം. അതിൻ്റെ അടുത്തൂടെ കാണുന്ന ഈ വഴി ഇവിടെ നിന്ന് ഏകദേശം ഒരു എഴുപത് എൺപത് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് ആയി. ആ ഈ ഒരു റോഡ് ഇങ്ങനെ അല്ലായിരിക്കും കേട്ടോ. അതായത് ഈ റോഡിൻ്റെ വൈഡനിങ് വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് അങ്ങോട്ട് കയറ്റിയ കല്ലിട്ടിരിക്കുന്നത് കാണാം. നമുക്കിവിടെ എല്ലാം നല്ല വൈഡായിട്ടാണ് റോഡ് വരാൻ പോകുന്നത്. ഇതേ കണക്ക് തന്നെ അപ്പുറ സൈഡിലേക്കും വൈഡനിങ് വരുന്നുണ്ടാവും. നമുക്ക് ശരിക്കും ദേ കാണുന്നത് അവിടെ ഒരു ദർശന ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറഞ്ഞൊരു സ്കൂളിൻ്റെ കെട്ടിടങ്ങളാണ് കേട്ടോ. അതിൻ്റെയൊക്കെ ഏകദേശം പിൻവശത്തായിട്ട് വരും. പക്ഷേ നമുക്ക് ആക്സസ് വരുന്ന അതുവഴിയല്ല. നമുക്ക് ആക്സസ് വരുന്നത് മെയിൻ റോഡ് പേരൂർക്കട നെടുമങ്ങാടാണ് നമ്മുടെ മെയിൻ റോഡ്. വാളിക്കോടൊക്കെ എത്തുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് കയറി വരാൻ സാധിക്കും. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ.
ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് നാലേ മുക്കാൽ ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വില ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ എടുത്ത് നിങ്ങൾക്ക് പ്ലോട്ടുകളായിട്ട് ഡെവലപ്പ് ചെയ്യണമെന്നുള്ളവർക്കായാലും പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. നിങ്ങൾക്ക് കൂടുതലായിട്ട് ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും വരുന്നില്ല. പ്ലോട്ടിനകത്തേക്ക് വഴിതിരിച്ച് പ്ലോട്ടുകൾ മാത്രമാക്കിയാൽ മതി. ഈ സൈഡിൽ മാത്രം നമുക്കിതുപോലെ ഉയർന്നു നിൽപ്പുണ്ട്. ശരിക്കും ആ ഉയർന്നു നിൽക്കുന്നതിന് മേളിലോട്ടും നമ്മുടെ പ്ലോട്ടുണ്ട്. അതിൽ ആ മരത്തിൻ്റെ ഒരു ലെവലിൽ നിൽക്കുന്നുണ്ടോ, അതുവരേക്കും നമ്മുടെ പ്ലോട്ടാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സൈഡ് മാത്രം നിങ്ങൾക്കൊരു റീറ്റെയിനിങ് വാള് ചെയ്തു കൊടുത്താൽ മതിയാവും. ശരിക്കും റീറ്റെയിനിങ് വാളിൻ്റെ ആവശ്യം വരുന്നില്ല, അത്രയും ഉറപ്പുള്ള മണ്ണാണ്. കാരണം ഇത് കുറേ നാളായിട്ടുണ്ട് കണ്ടോ ഇങ്ങനെ ഒന്ന് വെട്ടിയെടുത്തതിന് ശേഷം, അതിന് ശേഷം ഇതുവരേക്കും അത് വേറെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടുമില്ല. അപ്പോൾ if in case നിങ്ങൾക്ക് റീറ്റെയിനിങ് വാൾ അടിക്കണമെങ്കിൽ അതിനെയും കൂടെ ചെത്തി ഇറക്കി അങ്ങോട്ട് റീറ്റെയിനിങ് വാൾ മാത്രം അടിച്ചാൽ മതിയാവും. അപ്പോൾ ആ രീതിയിൽ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള നിലയിൽ തന്നെ വാങ്ങിയിടാൻ പറ്റുന്ന ലൊക്കേഷനാണ്.